ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എവിടെയാണ് സ്ഥലമെന്ന് കണ്ടവർക്കൊക്കെ മനസ്സിലാവുണ്ടാവും അല്ലേ? ഇതാണ് കണ്ടോ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, തേയിലത്തോട്ടം ഒക്കെ ഉണ്ട്. ഇതാണ് മൂന്നാർ. മൂന്നാറിലേക്കുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. ഞാനല്ല, മോനും അവൻ്റെ കടയിലെ സ്റ്റാഫും കൂടെ പോയൊരു വീഡിയോ ആണത്. ഇത് ഇതെങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ആനക്കുളം കാസ്ബോ കാസ്ബോ ബംഗ്ലാവ് എന്ന് പറയുന്ന ബംഗ്ലാവിലേക്കാണ് ഈ പോകുന്നത് കേട്ടോ. ബംഗ്ലാവ് വെച്ചാൽ ആ വീടിൻ്റെ പേരാണ്. കേട്ടാൽ തോന്നും വലിയൊരു ബംഗ്ലാവാണെന്നൊക്കെ. പക്ഷേ ബംഗ്ലാവ് വീടിൻ്റെ വലിപ്പം കൊണ്ടല്ല, പക്ഷേ ആ വീടിൻ്റെ പേരാണ് ബംഗ്ലാവ് എന്ന് കേട്ടോ. ആനക്കുളത്താണ്. അതായത് എത്രയോ നാൽപ്പത് ഏക്കർ എത്രയോ നല്ല ഇതിൽ ഒരു വീട്. അപ്പോൾ അവിടെ ഒക്കെയാണ് ഇവർ പോയത്. നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഒരു ഇതുള്ളത്. ഇതിലാൾക്കാരുണ്ട്, അവരുടെ ടീം തന്നെയാണ്. ഓല് ഒരുപാട് പത്ത് നാൽപ്പത് പേരോ എൺപത് എഴുപത് പേരോ ഒക്കെ ഒരു ബസ്സിന് ആൾക്കാർ പോയിട്ടുണ്ട് അവർ. അപ്പോൾ അവർ ഒരാ ഒരു ടീം ഇതിലാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അവരെ ചെക്കന്മാരുള്ളതുകൊണ്ട് അത് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അവിടെ കണ്ടോ, രാത്രിയൊക്കെ അവരെന്തൊക്കെയോ ചുട്ടുന്നതൊക്കെയാണത്, കോഴിയൊക്കെ ചുട്ടുന്നത്. ചെക്കന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. മൂന്നാറിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ സ്ഥലത്തൊക്കെ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. നല്ല കുളിക്കാൻ പറ്റിയ നല്ല ഏരിയ ഒക്കെ ഉണ്ട്. എന്നാൽ കിച്ചൺ, അവർ ഫുഡിൻ്റെ എന്തൊക്കെയോ ഒരുക്കങ്ങളിലാണ്. അതാ ഓരോരോ റൂമുകളും കാര്യങ്ങളൊക്കെയാണതാ. ഈ ഒരു വീട്ടിൽ തന്നെ അത്യാവശ്യം നല്ല റൂമുകളും കാര്യം സെറ്റപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു സിറ്റിങ് ഏരിയ.
പിന്നെ ഇത് പുറത്തേക്കുള്ള വഴി. പിന്നെ ഇതങ്ങനെ നേരെ മുകളിലേക്കല്ലേ, മുകളിലത്തെ നിലയിലേക്കുള്ള വഴി. ഇനി ഇതാ അവിടുന്ന് അവർ നേരെ പോണത് അതിൻ്റെ വ്യൂ പോയിൻറ്റിലേക്കാണ്. ഇതുപോലെ മലയൊക്കെ കുത്തി കയറി പോകണം. ഒരുപാട് പേരുണ്ട് വരും കേട്ടോ. നല്ല വ്യൂ പോയിൻ്റാണ്. അവിടെ എന്തോ ഒരു തീയിട്ടിട്ടുണ്ട്. ഈ വലിയ തോട്ടത്തിൻ്റെ ഒക്കെ സൈഡ് ഭാഗം ഇങ്ങനെ തീയിട്ടിങ്ങാണ്ട് കരിച്ച് കളയും. കാരണം ഈ കാട്ടു തീനെ പ്രതിരോധിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണം. പെട്ടെന്ന് തീ പടരാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതെന്തോ ഇടുക്കി ഡാമാണ് ആ കണ്ടത് കേട്ടോ. കണ്ടോ, ഏറ്റവും മുകളിലത്തെ ഇതിലാണ് കേട്ടോ അവരാ കയറി നിൽക്കുന്നത്. അതൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യം തന്നെ വേണം. അത്രയ്ക്ക് വലിയൊരു മലയാണത്. ആ മല കയറി പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്നും പോരാ ആരോഗ്യം. പിന്നെ കാണണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് അത് കഴിയും കേട്ടോ. എത്ര വയ്യെങ്കിലും നമുക്കവിടെ കാണണമെന്ന് നമ്മൾ ദൃഢനിശ്ചയം എടുത്താൽ നമ്മളെ കൊണ്ടത് പറ്റും ചെയ്യും. നിന്നെക്കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ എടുത്താൽ, മനസ്സിൽ പ്രതിജ്ഞ എടുത്താൽ നമ്മളെ കൊണ്ടെല്ലാം കഴിയും. പക്ഷെ കഴിയൂല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിലോ നമുക്കൊന്നിനും കഴിയൂല. കണ്ടോ, ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ നേരെ താഴോട്ടേക്കാ. ഇനി അവർ കുളിക്കാൻ പോയതാണ് കേട്ടോ. കണ്ടതാ നല്ല ഒരു പുഴൻ്റെ ഇതുണ്ട് അവിടെ. അവർക്ക് സ്റ്റെപ്പൊക്കെ കെട്ടി നല്ല തണുത്ത വെള്ളമായിരിക്കും. പാറമല വെള്ളമല്ലേ, നല്ല തണുത്ത വെള്ളമായിരിക്കും. അടിപൊളി. ചൂടാണെങ്കിലും വെള്ളം തണുപ്പായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും പോകാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നായിട്ട് എല്ലാവർക്കും കൂടാനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. നമ്മൾ ഫാമിലി ഒന്നിച്ചിങ്ങനെ കൂടുമല്ലോ, അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണത്.
അപ്പോൾ പോണ്ടവർക്ക് പോവാം. നല്ല പാറയാണ്, അട്ടയൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ സ്ഥലത്ത്. ഞങ്ങൾ കൊടൈക്കനാൽ പോയപ്പോൾ അവിടെ അട്ട ഉണ്ടായിരുന്നു. എന്നാൽ ഈ മല ഏരിയയിലുണ്ടാവും അട്ട. എല്ലാ ഈ മലകളുടെ ഏരിയയിലൊക്കെ ഉണ്ടാവും അട്ട. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, അട്ട കടിക്കണത് പോലും അറിയില്ല. നല്ല കയറ്റല്ലേ, നല്ല കയറ്റുള്ള സ്ഥലമാണ്. ഓൻ പറയുന്നത് നല്ല കയറ്റുള്ള സ്ഥലമാണെന്ന് പറയണത്. കഴിയൂല. ഉണ്ടോ വണ്ടി പോകല സൗകര്യമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ സാധാ കാറൊന്നും പോവില്ല. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫാമിലി ഒത്ത് ഒന്നായിട്ട് ഒരുമിച്ച് പോയിങ്ങാണ്ട് നമുക്കൊന്ന് കൂടണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ആരെ ശല്യമില്ലാതെ നമ്മളെ വീട്ടുകാരെല്ലാവരും കൂടെ പോയിട്ടൊരു എൻജോയ്മെൻറ്റ് ഇതുണ്ടാവുമല്ലോ, അതിന് പറ്റിയൊരു ഏരിയ അത്രയേ ഉള്ളൂ. അടിപൊളിയാണ്. അതുപോലെ ഫുഡ് കഴിക്കൽ തുടങ്ങി. ഫുഡൊക്കെ നമുക്കിത് ഉണ്ടാക്കി പോയാൽ മതി. എന്നിട്ട് ബാക്കിയുള്ള സമയം നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റും. പിന്നെ അവിടെ ഇങ്ങനെ തിരിച്ച് പോരുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്ഥലം ആനക്കുളമാണ്, മൂന്നാർ ആനക്കുളം. Thank you.